എന്തൊക്കെയാണ് ഈ ഷഡ്കർമ്മങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ?
ഷഡ്കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ തന്ത്രശാസ്ത്രത്തിലുള്ള ഒരു പ്രയോഗവശമാണ്.
ഉം.
അതായത് നമ്മൾ നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ചില പ്രയോഗ ക്രമങ്ങളാണ്.
ഉം.
അതായത് ഒരു മനുഷ്യന് സാമാന്യ രീതിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരാം, അതിനെ നമുക്ക് എങ്ങനെ പരിഹരിച്ച് സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതിന് ഉതകുന്നതായിട്ടുള്ള ചില പ്രയോഗക്രമങ്ങളാണ് ഷഡ്കർമ്മങ്ങൾ.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഇതിനെ അഷ്ടകർമ്മങ്ങളെന്ന് പറഞ്ഞിട്ട് 8ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതും 7ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതും ഒക്കെയുള്ള സപ്തകർമ്മം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന ചില വിധാനങ്ങളുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പൂരകങ്ങളായിട്ട് കിടക്കുന്ന പ്രയോഗ രീതികളാണ്.
ഉം, ഉം.
അപ്പം അതായത് ഷഡ്കർമ്മം എന്ന് പറയുമ്പം വശ്യം, സ്തംഭനം, മാരണം, ഉച്ചാടനം, മോഹനം, ആകർഷണം, മാരണം, ഇതിപ്പോൾ 7 എണ്ണമായി.
ഉം, ഉം.
ഇപ്പം ഞാൻ പറഞ്ഞത് ഷഡ്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 എണ്ണമാണല്ലോ.
ഉം, ഉം. ഓ. ഉം.
ഷഡ് എന്ന് പറഞ്ഞാൽ 6 ആണ്.
ആറെണ്ണം.
ഇനി ഇതിനെ അഷ്ടകർമ്മം എന്ന് പറഞ്ഞാൽ 8 എണ്ണമാക്കുന്നൊരു വിധാനമുണ്ട്.
ഉം, ഉം.
ഇതിനകത്ത് മോഹനവും വശ്യവും ഒരേ ഇതിൽ തന്നെ നമുക്ക് പെടുത്താവുന്നതാണ്.
ഉം, ഉം, ഉം.
അതായത് വശ്യമോ മോഹനമോ. പക്ഷേ ഇതിനകത്ത് വശ്യം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നമുക്കിഷ്ടപ്പെട്ട ഒരാൾ നമ്മളെ പിരിഞ്ഞു പോവുക, അത് നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പം അതിന് വെറും വശ്യപ്രയോഗം മാത്രം ചെയ്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കില്ല.
ഉം.
അതിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾക്കിപ്പോൾ നമ്മളോട് ഭയങ്കര വിരോധം ഉണ്ടായെന്ന് വിചാരിക്കുക.
ഉം.
അത് നമ്മൾ അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളെ പിരിഞ്ഞു പോകുമ്പോൾ തിരിച്ചു കൊണ്ടുവരാൻ മാത്രമല്ല, നമുക്കൊരാളെ അനുകൂലമാക്കാനും. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുകയാണ്, അപ്പോൾ അവിടെ നമ്മുടെ ഹെഡ് ഓഫ് the department നമ്മളോട് അനുകൂലമായിട്ടിരിക്കണം എന്ന് വിചാരിക്കുക.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് നമ്മളോട് ഭയങ്കര വിരോധം ഉണ്ടെന്ന് വെച്ചാൽ നമുക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ. ഉം.
അപ്പോൾ അയാളെ നമുക്ക് വശ്യം ചെയ്താൽ നമുക്ക് അയാളെ നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ വെറും വശ്യം മാത്രം ചെയ്താൽ ഇതിന് എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അത് താൽക്കാലികമായിരിക്കും.
ഉം, ഉം.
കാരണം നമ്മളോട് ആദ്യം അയാൾക്ക് മോഹനം എന്ന് പറയുന്ന ക്രിയ നമ്മൾ പ്രയോഗിക്കണം.
ഉം, ഉം.
നമ്മളോടൊരു ഇഷ്ടം ആദ്യം തോന്നണം, അല്ലേ?
ഉം. അതെ.
അങ്ങനെയാണല്ലോ നമ്മളോട് ഒരാൾക്കൊരു അട്രാക്ഷൻ ഉണ്ടാവുക.
അതെ.
മോഹനം തോന്നിപ്പിച്ച് കഴിഞ്ഞത്, മോഹനം എന്ന് പറയുന്ന ക്രിയ പ്രയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത് നമ്മൾ ആകർഷണം എന്ന് പറയുന്ന ക്രമം അതിനകത്ത് ചെയ്യണം.
ഉം, ഉം.
അപ്പം നമ്മളോട് അമിതമായൊരു അട്രാക്ഷൻ അയാൾക്ക് തോന്നാൻ തുടങ്ങും.
ഉം, ഉം.
മോഹനം എന്ന് പറഞ്ഞാൽ നമ്മളോടൊരു ഇഷ്ടം, അതായത് അയാളെ മോഹിപ്പിക്കുകയാണ് ബേസിക്കലി.
അതെ.
അയാളുടെ മനസ്സിൽ നമ്മളോടൊരു മോഹം ജനിപ്പിക്കുക, അതാണല്ലോ സ്റ്റാർട്ടിങ് പോയിന്റ് ഓഫ് വശ്യം എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
നമുക്കൊരു എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നുക, അതിനുശേഷം ആകർഷണം, നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കും.
ഉം.
അതിനുശേഷമാണ് നമ്മൾ വശ്യം എന്ന് പറയുന്ന പ്രയോഗത്തിലേക്ക് വരുന്നത്. അത് പല രീതിയിലുണ്ട്. ഇപ്പം നമ്മൾ ഈ ക്ഷേളഭുക്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, കൈവശം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുപോലെ ഉള്ള പ്രയോഗങ്ങളുണ്ട്. അതല്ലാതെ നമ്മൾ യന്ത്രങ്ങൾ ധരിക്കുക, പിന്നെ ചില തിലകങ്ങൾ എന്നൊക്കെ പറയുന്ന നമ്മൾ ചില പ്രത്യേക മരുന്ന്, കുറിക്കൂട്ടുകൾ.
അതായത് ഈ കുറിക്കൂട്ടുകൾ. ആ, ആ.
അതിനകത്തുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ പല മരുന്നുകൾ ആയുർവേദ വിധിപ്രകാരമുള്ള നമ്മുടെ പ്രകൃതിയിൽ നിന്നെടുക്കുന്ന പല മരുന്നുകൾ കൂട്ടി അരച്ചിട്ടാണ് ഇത് നമ്മൾ തൊടാനൊക്കെ ഉപയോഗിക്കുക.
ഉം.
അങ്ങനെ തൊടുക, ഇതൊക്കെ വശ്യത്തിൽ വരുന്നതാണ്. അതിന് മുമ്പ് നമ്മൾ മോഹനവും ആകർഷണവും വശ്യവും ഇതൊരു പാക്കേജായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ആൾക്കാർക്ക് ഈ പറയുന്ന വശ്യം പൂർണ്ണമാവുക.
ഉം, ഉം. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ വശ്യം നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഇത്ര കാലഘട്ടം വരെ മാത്രമേ അത് നിലനിൽക്കുകയുള്ളൂ.
അത് പല ടൈപ്പ് ഓഫ് വശ്യങ്ങളുണ്ട്.
ഉം, ഉം.
മരണാനന്തരം വരെ നിലനിൽക്കുന്ന വശ്യമുണ്ട്, ഷോർട്ട് ടേം ആയിട്ട് ചെയ്യുന്ന വശ്യമുണ്ട്.
ഉം.
ഇതിന് വശ്യത്തിൽ തന്നെ പല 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 എന്താ പറയുക മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ഷോർട്ട് ടേം ആയിട്ട് നിൽക്കുന്ന, പിന്നെ വശ്യം മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷോർട്ട് ടേം കാലയളവിലേ നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും.
ഉം, ഉം.
കാരണം ഒരാളെ നമ്മൾ നിർബന്ധിച്ച് ഇഷ്ടപ്പെടുത്തി കൊണ്ടുവരുമ്പം അത് നിലനിൽക്കില്ലല്ലോ.
പിരിഞ്ഞു. ഉം.
അതുകൊണ്ടാണ് ആദ്യമേ മോഹനം ചെയ്ത് ആകർഷണം ചെയ്തിട്ട് നമ്മൾ വശ്യത്തിലേക്ക് വരണം എന്ന് പറയുന്നത്.
അതായത് ഒരു പ്രോസസ്സാണത്.
പ്രോസസ്സ് വേണം.
ഉം, ഉം.
എങ്ങനെയാണോ നമ്മുടെ ഉള്ളിൽ ഒരാളോട് ഇഷ്ടം തോന്നുന്നത് ആ പ്രോസസ്സിലൂടെ തന്നെ എടുത്താലല്ലേ അത് ഇഷ്ടമാവുള്ളൂ.
ഉം. അതെ.
അപ്പം നമുക്ക് എന്താ പറയുക, അയാൾക്ക് ഇഷ്ടപ്പെടാൻ ഇപ്പം ഒരാളെ നമ്മൾ പൈസ കാണിച്ച് വശീകരിക്കുകയെന്ന് വിചാരിക്കുക, പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ അത് പോയില്ലേ.
ഉം. അതെ.
ഇപ്പോൾ ഒരു മെറ്റീരിയലിസ്റ്റിക് എന്താ പറയുക അട്രാക്ഷൻ ഉണ്ടാക്കുന്നതിന് പകരം സ്വാഭാവികമായിട്ട് അയാൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ പറ്റും.
ഉം, ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.